അദ്ദേഹത്തിന്റെ പ്രായപരിധി, ഏറ്റവും കുറഞ്ഞ പ്രായം എന്തായിരിക്കണം, അയാൾക്ക് ഏറ്റവും ഉയർന്ന പ്രായം ഏതുവരെയും അയാൾക്ക് പൈലറ്റ് കോഴ്സ് പെർസ്യൂ ചെയ്യാൻ പറ്റും?
ഇതിന്റെ ഒരു മിനിമം ഏജ് വരുന്നത് സിക്സ്റ്റീൻ ഇയേഴ്സ് ആണ്. അതായത് പതിനാറ് വയസ്സായാൽ തന്നെ അവർക്ക് ഇതിന്റെ പൈലറ്റ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫ്ലൈയിങ് ട്രെയിനിങ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ അവർക്ക് കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള minimum age requirement eighteen years ആണ് വരുന്നത്. ആൻഡ് അവർക്ക് up to sixty to medically fit ആവുന്നിടത്തോളം കാലം സിക്സ്റ്റി ടു സിക്സ്റ്റി ഫൈവ് വരെ അവർക്ക് അവരുടെ ലൈസൻസ് വാലിഡ് ആയിരിക്കും. ഇപ്പൊ നമ്മളൊരു എയർലൈനിലേക്ക് അവർ ഇൻഡക്ട് ചെയ്യുന്ന സമയത്ത് അവർ യൂഷ്വലി പ്രിഫർ ചെയ്യുന്ന ഏജ് എന്ന് വെച്ചാൽ ഒരു maximum age thirty to forty ഒക്കെ ആയിരിക്കും. ആൻഡ് ബട്ട് ഇപ്പൊ നിങ്ങൾ even if you are above forty years of age, ഇപ്പൊ നിങ്ങൾക്ക് A T P sorry instructor rating എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൂടെ A T P licence, airline transport pilot licence എടുത്തിട്ടും നിങ്ങൾക്ക് എയർലൈനിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.